മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ വിമർശിക്കുന്നവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അടിപൊളി. ഒരു കാര്യം ചോദിക്കട്ടെ, ഇവരൊക്കെ വെറുതെ കയറി ഒരു കാരണവുമില്ലാതെ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് വിമർശിക്കുന്നതാണോ? തക്കതായ കാരണമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ഫണ്ട് മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് എന്തായി? ഇപ്പോഴും അർഹതപ്പെട്ടവർക്ക് അത് മൊത്തമായി ലഭിച്ചോ? ഈ പറയുന്ന ഓഡിറ്റും കാര്യങ്ങളുമൊക്കെ അന്നും ഉണ്ടായിരുന്നില്ലേ? പിന്നെ എങ്ങനെ ആ ക്രമക്കേട് നടന്നു? ഒരു ഉദാഹരണം കൂടി എടുത്തോളൂ, കരുവന്നൂർ. അവിടെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ലല്ലോ. എല്ലാം സെക്യൂർ ആണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചപ്പോഴും കൈയിട്ട് വാരേണ്ടവർ വാരുക തന്നെ ചെയ്തു. ഒന്ന് രണ്ടാഴ്ചകൾക്കപ്പുറം വയനാടിനെ ചൊല്ലി മുതലക്കണ്ണീരൊഴുക്കുന്നവരൊക്കെ അത് മറന്നു തുടങ്ങും. മീഡിയയ്ക്കൊക്കെ അടുത്ത ബ്രേക്കിംഗ് ന്യൂസ് കിട്ടുന്നത് വരെ വയനാടും ഉരുൾപൊട്ടലുമൊക്കെ ഉണ്ടാവുകയുള്ളൂ. അത് കഴിയുമ്പോൾ ദുരന്തമുഖത്ത് ഉറ്റവരെയും സ്വത്തും പണവും രേഖകളും എല്ലാം നഷ്ടപ്പെട്ടവർ മാത്രമായി മാറും. കാരുണ്യ മനസ്കർ കൊടുക്കുന്ന കോടികൾ അടിഞ്ഞുകൂടും. എല്ലാം ശാന്തമാകുമ്പോൾ ഇത്രയൊക്കെ നെറുകേട് കാണിക്കുന്ന ഇവന്മാർ അത് റാഞ്ചാൻ ശ്രമിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അന്ന് അതിനെ ഓർത്ത് നെഞ്ചു പൊട്ടുന്നതിലും ഭേദം ഇന്ന് ആ തിരിച്ചറിവുണ്ടാകുന്നതാണ്. പ്രളയ ഫണ്ട് മുക്കിയവനും തിന്നവനുമൊക്കെ വെളിയിൽ, അത് ചൂണ്ടിക്കാണിച്ചവരൊക്കെ അകത്ത്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ അടിമകൾ. ആഹാ, പ്രബുദ്ധ കേരളം. ഞാനും ഒരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ കമന്റ് ബോക്സിലും അടിമകളുടെ ഭീഷണി മുഴങ്ങിയിരുന്നു. മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടാനൊക്കെയാണ് അവരുടെ ആവശ്യം. ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ മാപ്പ് പറഞ്ഞാൽ പോരെ? ഇതിന്റെ പേരിൽ തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ. വേറൊരു രസകരമായ കാര്യം, ഇന്ന് രാവിലെ ട്വന്റി ഫോർ ന്യൂസിന്റെ അവതാരകർ നിന്ന് ഫണ്ടിന് വേണ്ടി നല്ല രീതിയിൽ ക്യാമ്പയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഒരു കമന്റ് വന്നു. കഴിഞ്ഞ പ്രളയകാലത്ത് വീട് നഷ്ടപ്പെട്ട ഒരാളുടെ കമന്റായിരുന്നു അത്. അദ്ദേഹത്തിന് വീട് വെക്കാൻ സർക്കാർ അനുവദിച്ചത് അയ്യായിരം രൂപ. അദ്ദേഹം അന്തസ്സായിട്ട് അത് തിരിച്ചു കൊടുത്തു പോലും. ഈ കമന്റ് വായിച്ചിട്ട് ശ്രീകണ്ഠൻ നായർ പറയുകയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടാകും, എന്നാലും നമ്മൾ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്ന്. അപ്പോ ആക്ടർ ബാല ചോദിക്കുന്നത് പോലെ ഞാനും ഒന്ന് ചോദിച്ചോട്ടെ, അപ്പൊ എന്നാ നമ്മളെല്ലാം പൊട്ടന്മാരാ? അവസാനമായി ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ നിങ്ങൾ പൈസ ഇടണം. അവിടെ കോടികൾ കുമിഞ്ഞുകൂടിയാലേ ലക്ഷങ്ങളോ ആയിരങ്ങളോ അർഹതപ്പെട്ടവർക്ക് കിട്ടുകയുള്ളൂ. പണക്കൊതിയന്മാരുടെ കീശയെല്ലാം വീർപ്പിച്ചിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാവങ്ങൾക്ക് കിട്ടട്ടെ. അതുകൊണ്ട് ദയവായി എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇട്ട് സഹകരിക്കണം.